നമുക്ക് ഒരു ചെറിയ nighty യൂണിറ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, അതിന് അത്യാവശ്യം എന്തൊക്കെ വേണം എന്നുള്ള കാര്യങ്ങൾ പെട്ടെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. മെഷീൻ വേണം, അത് ഞാൻ കാണിക്കുന്നില്ല. മെഷീൻ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഇട്ടേക്കുന്നത് nighty materials ആണ്. ഈ മെറ്റീരിയൽ നമ്മൾ കട്ടിംഗ് ടേബിളിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം വേണ്ട സാധനം എന്ന് പറയുന്നത് എന്താണ്? മെഷറിംഗ് ടേപ്പാണ് വേണ്ടത്. മെഷറിംഗ് ടേപ്പ് വെച്ച് നമ്മൾ മെഷർമെൻറ്റ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. മെഷർമെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ വേണം? മാർക്കിംഗ് ചോക്ക് വേണം. മാർക്കിംഗ് ചോക്ക് ഉപയോഗിച്ച് നമ്മൾ മെഷർമെൻറ്റ് എടുത്ത് മെഷർമെൻറ്റ് എല്ലാം കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് അത് കട്ട് ചെയ്യാനായിട്ടുള്ള സിസറാണ് ആവശ്യം. കട്ടിങ് സിസറായി കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇനി ഇത്രയും കഴിഞ്ഞാൽ കട്ടിങ് സെക്ഷൻ കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ സ്റ്റിച്ചിങ്ങിലോട്ടാണ് പോണത്. സ്റ്റിച്ചിങ്ങിലോട്ട് ആദ്യം നമുക്ക് വേണ്ടത് മെഷീനാണ്. പിന്നെ അത് തയ്ക്കാനായിട്ട് എന്ത് വേണം? ത്രെഡ് വേണം. അത് കഴിഞ്ഞ് ത്രെഡ് സിബ് വേണം, ത്രെഡ് വേണം, സിബ് വേണം, ദാ ഇതുപോലെയുള്ള ലേസുകൾ വേണം. ഈ nighty എന്താണ് നമ്മൾ ഇതൊക്കെ ഓരോ ഐറ്റംസ് വയ്ക്കുമ്പോഴാണ് നമ്മുടെ നൈറ്റികൾ പിന്നെ നമുക്ക് എന്താ മോഡലുകൾ ചെയ്തുകൊണ്ട് വരാൻ പറ്റുന്നത്. ഇത് അതിനകത്ത് വെക്കുന്ന ഷോ ബട്ടണാണ്. പിന്നെ ഇത് അത് ബോ ചെയ്യുന്ന റിബണാണ്. പിന്നെ നമുക്ക് എന്താണ് പൈപ്പിംഗ് ചെയ്യാൻ അറിയാത്തവർക്ക് ഉള്ള റെഡിമെയ്ഡ് പൈപ്പിംഗ് ആണിത്. പിന്നെ നമുക്ക് എലാസ്റ്റിക് ഉണ്ട്. എലാസ്റ്റിക് വയ്ക്കണമെങ്കിൽ നമുക്ക് എലാസ്റ്റിക് ഉപയോഗിക്കാം. അതിനുശേഷം ഹുക്കാണ് പിടിപ്പിക്കുന്നെങ്കിൽ നമുക്ക് ഹുക്ക് വയ്ക്കാം. പിന്നെ ഇതുപോലെ എംബ്രോയ്ഡറി നെക്കുകൾ നമുക്ക് പിടിപ്പിക്കാം. ഇതെല്ലാം nighty നമ്മളെ ഒരു ഗ്രാൻഡ് ലുക്കിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചെറിയ രീതിയിൽ ഡ്രിം ചെയ്ത് വിടണമെങ്കിൽ ഇതിൽ ത്രെഡ് കട്ടർ എന്നാണ് പറയുന്നത്. ഈ ത്രെഡ് കട്ടറുണ്ട്. അതിനുശേഷം നമ്മൾ ജസ്റ്റ് തയ്ച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഇത് ആ ത്രെഡ് പെട്ടെന്ന് പെട്ടെന്ന് റിമൂവ് ചെയ്ത് വിടാനായിട്ടുള്ള ഒരു ചെറിയ ടൂളാണ്. ഇതിനെല്ലാം വളരെ ചെറിയ പൈസയേ ഉള്ളൂ. ഇത് ഇത്രയും സാധനങ്ങൾ ഇത് ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ കയ്യിലൊരു nighty അതിൻ്റെ ഫുൾ ഫിനിഷിങ്ങിൽ വരും. ലാസ്റ്റാണ് ഡ്രിമ്മർ ഉപയോഗിച്ച് ഓവർ ത്രെഡെല്ലാം ട്രിം ചെയ്ത് കളഞ്ഞ് നമ്മളിതുപോലെ nighty ഫോൾഡ് ചെയ്ത് വെക്കാനുള്ള എല്ലാ ആക്സസറീസും ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇത്രയായി കഴിയുമ്പോൾ നമ്മൾ ഇതുപോലെ ഒരു nighty അതിൻ്റെ ഫിനിഷിങ്ങിലോട്ട് നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഈ നെക്കിൻ്റെ വേറൊരു നെക്ക് വെച്ച് നമ്മൾ ചെയ്തേക്കുന്ന ഒരു നൈറ്റിയാണ്. ഈ ഒരു അവസ്ഥയിലാവുന്ന എല്ലാ ഐറ്റംസുമാണ് നമ്മൾ താഴെ കാണിച്ചേക്കുന്നത്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അതിനുശേഷം ഈ nighty നമ്മൾ ഗ്രാൻഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നൈറ്റിയുടെ അകത്ത് വെച്ച് ചെയ്യുന്ന ഒരു കാർഡ്ബോർഡ് കണക്കൊരു സംഭവമുണ്ട്. ഇതിൻ്റെ പേരാണ് അട്ടയെന്ന് പറയും. ഇത് ബ്രാൻഡഡ് നൈറ്റീസിൽ മാത്രമേ നമ്മൾ വയ്ക്കത്തുള്ളൂ. ഈ അട്ട വെച്ചാണ് ബ്രാൻഡഡ് നൈറ്റീസ് ഫോൾഡ് ചെയ്യുന്നത്. ഇതിനകത്ത് അട്ട വെച്ചിട്ടാണ്. ഈ അട്ട വെച്ച് ഈ nighty ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ഗ്ലാസ് കവറിലോട്ടാണ് നമ്മൾ ആദ്യം ഇടുന്നത്.
ഗ്ലാസ് കവറിലിട്ടതിന് ശേഷം ഈ ഗ്ലാസ് കവറിലും നമ്മുടെ ഇവിടുന്ന് മേടിക്കുന്ന ഗ്ലാസ് കവറിൽ ഈ ഗമ്മുണ്ട്. ഈ ഗം ഇത് ഇളക്കി കഴിഞ്ഞാൽ ഇവിടെ ഗമ്മുണ്ട്. അത് നമുക്ക് നല്ല കണക്ക് ടൈ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിനകത്ത് പൊടിയും കാര്യങ്ങളും ഒന്നും പറ്റത്തില്ല. ഇതാകുമ്പം നമ്മൾ ഷോപ്പിലോട്ട് വിടാനായിട്ടോ പിന്നെ പാഴ്സൽ അയക്കാനായിട്ടുള്ള റെഡിമെയ്ഡ് nighty നമ്മുടെ ഈ കവറിനകത്തായി കഴിഞ്ഞു. ഇനി ഇത് നമ്മൾ സെയിൽ ചെയ്യാനായിട്ട് ഒന്നുകിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് ഷോപ്പുകളിലോട്ട് കൊണ്ടു കൊടുത്ത് നിങ്ങൾക്ക് ഓർഡർ മേടിക്കാം. അതല്ല നിങ്ങളുടെ കസ്റ്റമറിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൊറിയർ കവറുകളും ഇവിടെ ലഭ്യമാണ്. അതായത് ഇത് ഒരു nighty ഇട്ട് കൊടുക്കുന്ന കൊറിയർ കവറാണ്. ഇതിനകത്ത് ഒന്നുമില്ല, ഇതിനകത്ത് അഡ്രസ്സ് എഴുതി വയ്ക്കുക, അതിനുശേഷം ഇതിനകത്ത് nighty വയ്ക്കുക. ഇത് ഇളക്കുമ്പം ഇവിടെ ഗമ്മുണ്ട്, ഇതിവിടെ ഫോൾഡ് ചെയ്ത് വയ്ക്കുക, പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുക, കാശ് മേടിക്കുക. ഇതെന്ന് പറഞ്ഞാൽ 3 nighty വയ്ക്കുന്ന കവറാണ്. ഇത് 3 nighty വരെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് നമുക്ക് 5 nighty വരെ പാക്ക് ചെയ്യാൻ പറ്റുന്ന കൊറിയർ കവർ. ഈ 3 അളവിലാണ് ഇവിടെ കൊറിയർ കവർ ലഭിക്കുന്നത്. 1 nighty, 3 nighty, 5 nighty. 5 nighty 3 നൈറ്റിക്ക് combo ഓഫറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഓണം ഒക്കെ ആകുമ്പോൾ നമുക്ക് കോംബോ ഓഫറിൽ 3 nighty വെച്ചാൽ ഒരു 1000 രൂപയ്ക്ക് 3 nighty, അല്ലെങ്കിൽ 1499 രൂപയ്ക്ക് 3 nighty, 499 രൂപയ്ക്ക് 2 nighty എന്ന് പറഞ്ഞൊക്കെ നമുക്ക് കോംബോ ഓഫറുകളൊക്കെ വെച്ച് കൊടുക്കാനായിട്ട് പറ്റും. അതായത് അങ്ങനെ ഒരു മെറ്റീരിയൽ മുതൽ നിങ്ങളുടെ പാക്കിംഗ് കവർ വരെ ഇവിടെ റെഡിയാണ്. ഇനി ഈ വർഷം എല്ലാവരും ഒരു nighty യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുക, ബിസിനസ് ചെയ്യുക, നന്നായിട്ട് വളരുക. നിങ്ങളോടൊപ്പം jeejas എപ്പോഴും ഉണ്ടാവും. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.